കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ. ഗൂഗിൾ പേ ചെയ്യുക. സ്വന്തമായി ഗൂഗിൾ പേ ഇല്ല എന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഗൂഗിൾ പേ ഉപയോഗിച്ചുകൊണ്ടും എമൗണ്ട് പേ ചെയ്യാവുന്നതാണ്. തമ്പനയിൽ കണ്ടതുപോലെ തന്നെ ഡിസ്പ്യൂ കോടതിയിൽ കേസ് നിൽക്കുന്ന സാഹചര്യത്തിൽ ഭർത്താവിനെ ഭാര്യയുടെ കയ്യിൽ നിന്നും ഭർത്താവ് കല്യാണ സമയത്ത് അണിയിച്ചിട്ടുള്ള താലിമാല, മറ്റ് സ്വർണ്ണാഭരണങ്ങൾ, കല്യാണ സമയത്ത് കൊടുത്തിട്ടുള്ള പണം, അതുപോലെ തന്നെ മറ്റ് പല കാര്യങ്ങളും ഓക്കെ തിരിച്ചു കിട്ടുവാനായിട്ട് എന്ത് ചെയ്യാനായിട്ട് പറ്റും? ഫാമിലി കോടതിയിൽ ഭർത്താവിന് കേസ് ഫയൽ ചെയ്യുവാനായിട്ട് സാധിക്കും എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കാം. അങ്ങനെ ഫയൽ ചെയ്യുന്ന സിറ്റുവേഷനിൽ എത്ര പവൻ സ്വർണ്ണാഭരണങ്ങളാണോ നമ്മൾ ഭാര്യയിൽ നിന്നും തിരിച്ചു കിട്ടുവാനായിട്ട് ക്ലെയിം ചെയ്യുന്നത്, അങ്ങനെ ക്ലെയിം ചെയ്യുന്ന തുക എത്രയാണ് എന്ന് കണക്കാക്കി അതിന് ഈക്വലൻ്റ് ആയിട്ടുള്ള ഒരു പെർട്ടിക്കുലർ എമൗണ്ട് കോടതിയിൽ നമ്മൾ എന്ത് ചെയ്യണം, കോർട്ട് ഫീസായിട്ട് കെട്ടിവയ്ക്കണം എന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കുക. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ ഇന്ന് പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെ കണ്ടീഷൻസ് ഇങ്ങനെയാണ്. Amendment of Act ten of nineteen sixty, അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ അമെൻമെൻറ്റ് ആക്ട് പ്രകാരം in the Kerala Court Fees and Suits Valuation Act nineteen fifty ബ്രാക്കറ്റിൽ ten of N Schedule two after Article nineteen and the entries against it in column two and three, the following entries shall be added in column one, two and three respectively എന്നാണ് പറയുന്നത്. നിങ്ങളെ സംബന്ധിച്ച് വലിയ വിഷയമുള്ള കേസല്ല, ആ ടെക്നിക്കൽ ടേം ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. And petition or counter claim presented to family court under explanation C of subsection seven of the Family Courts Act nineteen eighty four, that is Central Act sixty six of eighty nineteen eighty four, the amount or value of the subject matter in dispute എന്നാണ് പറയണത്. പോയിന്റ് ഇത്രേ വരുന്നുള്ളൂ. അതായത് പെറ്റീഷൻ അല്ലെങ്കിൽ കൗണ്ടർ പെറ്റീഷനായിട്ട് നമ്മൾ ഫാമിലി കോടതിയിൽ ഒരു എമൗണ്ട് തിരിച്ച് കിട്ടാനായിട്ട് സ്വർണ്ണമോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സംഭവമോ തിരിച്ച് കിട്ടുവാനായിട്ടൊരു കേസ് ഫയൽ ചെയ്യുന്ന സിറ്റുവേഷനിൽ മൂന്ന് സ്ലാബുകളാണ് ഇവിടെ പറയുന്നത്. അതിൽ ഒന്നാമത്തെ സ്ലാബ് എന്ന് പറയുന്നത് does not exceed one lakh rupees. നിങ്ങൾ ക്ലെയിം ചെയ്യുന്ന സംഖ്യ എന്ന് പറയുന്നത് ഒരു ലക്ഷം രൂപ കവിയാത്തതാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ കോർട്ട് ഫീസായിട്ട് ഇരുന്നൂറ് രൂപയാണ് കോടതിയിൽ കെട്ടിവെക്കേണ്ടത്. രണ്ടാമത്തെ condition exceeds one lakh rupees up to five lakh rupees. അതായത് നിങ്ങൾ ക്ലെയിം ചെയ്യുന്ന സംഖ്യ ഒരു ലക്ഷം മുതൽ മാക്സിമം അഞ്ച് ലക്ഷം വരെയാണ് എന്നുണ്ടെങ്കിൽ കെട്ടിവെക്കേണ്ട കോർട്ട് ഫീസ് എന്ന് പറയുന്നത് half percentage of the claim amount. നിങ്ങൾ ക്ലെയിം ചെയ്യുന്ന സംഖ്യയുടെ അര ശതമാനമാണ് അവിടെ കോർട്ട് ഫീസായിട്ട് കെട്ടിവെക്കേണ്ടത്. ഇനി എബോവ് ഫൈവ് ലാക്ക് റുപ്പീസ് ആണെന്ന് വിചാരിക്കുക. അഞ്ച് ലക്ഷത്തിന് മുകളിലാണെങ്കിൽ നമ്മൾ ഫീസ് എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ one percentage of the claim amount subject to a maximum of rupees two lakhs എന്നാണ് പറയുന്നത്. അപ്പോൾ അഞ്ച് ലക്ഷം രൂപയ്ക്കും മുകളിലുള്ള ഒരു സംഖ്യയാണ് എന്നുണ്ടെങ്കിൽ one percentage of the claim amount ആണ് നമ്മൾ കെട്ടിവെക്കേണ്ടത്. എന്ന് മാത്രമല്ല, ഈ സംഖ്യ എന്ന് പറയണത് ഇപ്പം അഞ്ച് ലക്ഷത്തിൻ്റെ മുകളിൽ എത്ര വേണമെങ്കിലും വരാമല്ലോ, അത് എത്രയായാലും വിരോധമില്ല. പക്ഷെ നമ്മൾ മാക്സിമം ചെയ്യേണ്ടത് എത്രയാണ്? രണ്ട് ലക്ഷം വരെയാണ്. അതായത് subject to maximum rupees two lakhs എന്നാണ് ഈ ഒരു നിയമത്തിൽ പറയുന്നത്. ഇത് ഭാര്യ ഇനി ഭർത്താവിനെതിരെ ക്ലെയിം ചെയ്യുന്ന സിറ്റുവേഷനിലും ഇതേ കണ്ടീഷൻ തന്നെ ആപ്ലിക്കബിളായിട്ട് വരും എന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കുക. ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.